Hello friends, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട അടുത്ത് കല്ലേറ്റുംകര എന്ന് പറയുന്ന സ്ഥലത്തല്ല, ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ നിയറസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മളിന്ന് 2017 മോഡൽ ഹുണ്ടായിയുടെ Eon Era Plus petrol manual option വാഹനമാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് വരാം. അതിനുമുമ്പ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ Kerala Cars ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഈ വാഹനത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇതിന്റെ ഓണർ ഉദ്ദേശിക്കുന്ന എക്സ്പെക്ടിംഗ് പ്രൈസും ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളും ചേർത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ഒരു ഇതെല്ലാം നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നിരിക്കും. കൂടാതെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഒരിക്കലും ഇതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റില്ല. എത്രമാത്രം നെഗോസിയേഷൻ വരും, അതുപോലെ നിങ്ങളുടെ കയ്യിൽ വല്ല വാഹനമായിട്ട് ഒരു എക്സ്ചേഞ്ചും താല്പര്യം നിങ്ങൾ ഇതിന്റെ ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ Kerala Cars നമുക്ക് നൽകാതെ നിങ്ങൾക്ക് ഈ വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാവുന്നതാണ്. താഴെ സ്ക്രോളിംഗ് കാണിക്കുന്ന എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അത് ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും വസ്തുക്കളൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് അറിയിക്കാൻ വേണ്ട നമ്പറാണ്. അപ്പോൾ അതിനകത്ത് വാട്സപ്പിനകത്ത് എൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അയച്ചു തന്നാൽ വരും ദിവസങ്ങളിൽ നമ്മളവിടെ വന്ന് കേരളത്തിനുള്ളിൽ എവിടെയാണ് ഇതെല്ലാം വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂലേക്ക്. ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്ന 2017 model Hyundai Eon Era Plus petrol manual option വാഹനം. നമുക്ക് വാഹനത്തിൻ്റെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 2017 ഫസ്റ്റിലാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. മാനുഫാക്ചറിങ് ഇയറും വരുന്നത് 2017-നാണ്. ഈ വാഹനം ഒരു Single RC single use വാഹനത്തിന്റെ ഇൻഷുറൻസിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ വർഷം 2024 6-ാം മാസം വരെ വാഹനത്തിന് ഇൻഷുറൻസ് ബാക്കി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ ഗ്ലാസ് റീപ്ലേസ് ആണ്. വേറെ കാര്യമായ റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ബോണ്ടറും തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ട്. വേറെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ടൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ടില്ല. എല്ലാം ഒരു ഒറിജിനാലിറ്റോട് കൂടി തന്നെ വാഹനത്തിന്റെ ഫ്രണ്ട് വശം നമുക്ക് നിലവിൽ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ വാഹനത്തിന്റെ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന ഒരു വശം നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ അങ്ങനെ കാര്യമായ നെഗറ്റീവ് ഒന്നും തന്നെ നമുക്കിപ്പോൾ നിലവിൽ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നില്ല. ചെറിയ ലെവലിൽ ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് പെയിന്റ് ടച്ച് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് നമുക്ക് വാഹനത്തിന്റെ റൈറ്റ് സൈഡ് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ വശങ്ങളിൽ തന്നെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. എല്ലാം ഒരേ സീരീസിൽ കിടക്കുന്ന ഒരേ ഗ്ലാസ്സുകൾ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. എക്സ്ട്രാ ഫിറ്റിംഗ്സ് എന്നുള്ള ലെവലിൽ അവരൊരു റെയിൻ ഗാർഡ് കൊടുത്തു എന്നല്ല, വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വാഹനത്തിന്റെ റൈറ്റ് സൈഡിൽ വരുത്തിയിട്ടില്ല. വാഹനത്തിന്റെ ഇടതുവശം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വലതുവശം കണ്ട അതൊരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വശത്തിന് തന്നെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. നിലവിൽ ഒരു തരത്തിലുള്ള പാച്ചോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കിയിട്ടും കണ്ടിട്ടില്ല. അതിന്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാം ഒരു ഒറിജിനൽ ഒരു സീരീസിൽ കിടക്കുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. പുറകിലും തന്നെ ടെയിൽ ലാമ്പുകൾക്ക് പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നില്ല. എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മറ്റു വശങ്ങളിലൊക്കെ തന്നെ ഒരു ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഒന്ന് റീപെയിന്റ് ടച്ച് ചെയ്ത പോലെ ഈ വശത്ത് റീപെയിന്റ് ഒക്കെ ടച്ച് ചെയ്തൊന്ന് വൃത്തിയാക്കിക്കൊണ്ട് നല്ലൊരു ക്വാളിറ്റിയിലാണ് നിലവിൽ വാഹനത്തിന്റെ വശങ്ങളെല്ലാം നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്.
വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇതൊരു ഇറാ പ്ലസ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ വാഹനത്തിന് front 2 door power window, power steering, AC എന്നിവ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ സീറ്റ് കവറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു സീറ്റ് കവർ ഭാഗം നമുക്ക് എടുത്ത് പറയാം. ഒരു തരത്തിലുള്ള കീറലോ പിന്നലോ ഒന്നും തന്നെ ഡ്രൈവർ സൈഡാണെങ്കിലും കോ ഡ്രൈവർ സൈഡാണെങ്കിലും നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. ഇത്രയും വർഷം യൂസ് ചെയ്തുകൊണ്ടുള്ള ലെവലിൽ ചെറിയ ചെറിയ പൊടികളടിച്ച പാടും ചെടികളടിച്ച പാടുകളോ അല്ലാതെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ സീറ്റ് കവർ നിലവിലിരിക്കുന്നത്. പുറകുവശത്ത് തന്നെ സീറ്റ് കവർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് കവറിൻ്റെ അതൊരു ക്വാളിറ്റി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് സീറ്റ് കവറിൻ്റെ ഭാഗത്ത് പറയാനില്ല. വാഹനത്തിൻ്റെ ഡോർ പാഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ 4 ഡോർ പാഡും ഒരേപോലെ നല്ല നാല് ക്വാളിറ്റിയിലിരിക്കുന്ന ഡോർ പാഡ് തന്നെയാണ്. ഫ്രണ്ടിൽ 2 പവർ വിൻഡോസ് വരുന്നുണ്ട്. പുറകിൽ 2 വൈൻഡറായിട്ട് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വിൻഡോസാണ് നമുക്ക് വരുന്നത്. വാഹനത്തിൻ്റെ റൂഫിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത്രയും കാലം യൂസ് ചെയ്യുന്ന ലെവലിൽ ചെറുതായിട്ട് പൊടികളൊക്കെ അടിച്ച പാടുകൾ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് അവർ ഫുൾ മാറ്റ് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ എക്സ്ട്രാ വേറെ കട്ട് മാറ്റും അവർ വാഹനത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ പുറകിലെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു സബ് അവർ സെറ്റ് ചെയ്തായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം. ബൂട്ടിൽ എവിടെയും തന്നെ പാച്ചോ തുരുമ്പോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ സബിൻ്റെ അടിവശത്തുള്ള സ്റ്റെപ്പിന് ടയർ നോക്കുകയാണെങ്കിലും ഏകദേശം ഒരു 10-30% മുകളിൽ വരുന്ന നല്ലൊരു ടയറിനെ നമുക്ക് സ്റ്റെപ്പിനായിട്ട് കണ്ടിട്ടുണ്ട്. വീൽ സ്പാനർ, ജാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഒന്നും തന്നെ മിസ്സായിട്ടില്ല. ഈ വാഹനത്തിന്റെ മീറ്റർ റീഡിംഗ് നോക്കുകയാണെങ്കിൽ 44,618 കിലോമീറ്റർ ഓടിയുള്ള മീറ്റർ റീഡിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂമിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മൾ പുറമെ കണ്ടത് ഒരു വൃത്തിയുള്ള ഒരു എഞ്ചിൻ ഭാഗം തന്നെ നമുക്ക് പറയാം. എക്സ്ട്രാ സബിന്റെ ഒരു വയറിംഗ് ചെയ്തെന്നല്ല, വേറെ കാര്യമായ റീവയറിംഗ് ഒന്നും തന്നെ അതിനകത്ത് ചെയ്തായിട്ട് നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. രണ്ട് സൈഡ് അപ്പുറമുള്ള പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളോ റീപെയിന്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തില്ല. എല്ലാം ഒരു ഒറിജിനാലിറ്റിയോട് കൂടി തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എഞ്ചിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലെ ഒരു എഞ്ചിൻ ഭാഗം എന്ന് പറയാം. നമുക്ക് അങ്ങനെ എവിടെയും തന്നെ ഓയിൽ ലീക്കോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ ഭാഗം തന്നെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. കൂടാതെ ഈ വാഹനത്തിൻ്റെ സർവീസ് റെക്കോർഡും ഏകദേശം ഈ ഒരു കിലോമീറ്ററോട് ചേർന്നുള്ള സർവീസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വാഹനത്തിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറാണ് കിടക്കുന്നത്. പുറകുവശത്തെ ടയറുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റെപ്പിനി ടയർ കണ്ട പോലെ തന്നെ ഏകദേശം ഒരു 10-20% വരുന്ന ഒരു ടയേഴ്സാണ് നമുക്ക് പുറകിൽ രണ്ടെണ്ണം നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്ക് അങ്ങനെ നെഗറ്റീവ് നോക്കി അതിനെ എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല. നമ്മളിപ്പോൾ വണ്ടി എടുത്താൽ എമർജൻസി ആയിട്ട് ചെയ്യേണ്ടി വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ പൊടിയും ചെളിയൊക്കെ അടിച്ച പാടുകൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് നെഗറ്റീവായിട്ട് പറയില്ല. പിന്നെ കൂടാതെ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കല്ലെന്തെങ്കിലും അടിച്ചാൽ തന്നെ ചാൻസ് ഉള്ളൂ. കാരണം ചില വേറെ മേജർ ആക്സിഡൻറ്റ് അതിൻ്റെ പാടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ വാഹനത്തിന് ഈ 2017 eon അവർ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2,65,000 രൂപ വരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ 2.65 കൊടുത്തിട്ടുണ്ടല്ലോ, അതൊരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമല്ല കേട്ടോ, അതെന്തായാലും നെഗോഷ്യബിളിന് പറ്റിയാണ്. അപ്പോൾ അത് എത്രമാത്രം കുറയും, അതുപോലെ അതിൻ്റെ കൂടുതൽ ഫോട്ടോസോ പേപ്പേഴ്സോ ആണെങ്കിൽ നിങ്ങളിതിൻ്റെ ഓണറായിട്ട് തന്നെ ബാക്കി സംസാരിക്കാനാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വല്ല വാഹനമായിട്ട് ചെറിയ വല്ല വാഹനങ്ങളായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരായിട്ട് തന്നെ ബന്ധപ്പെട്ട അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന വില ഞാൻ പറഞ്ഞത് അവരിപ്പോൾ നമ്മളോട് പറഞ്ഞ വില എന്താണോ അതാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇതൊരു അഡ്വർടൈസ്മെന്റ് സർവീസ് മാത്രമാണ്, അല്ല വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ഈ വാഹനമൊക്കെ വീഡിയോ കണ്ടിട്ട് മേടിക്കുന്നത് എനിക്ക് നൽകണ്ട. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെ ഓണറായിട്ട് തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ എടുക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഞാൻ വന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും ഒരുപക്ഷെ ഞാൻ നോക്കുന്ന പോലെ നോക്കി ഇഷ്ടപ്പെട്ടെന്ന് വരാറില്ല. അതുകൊണ്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാഹനങ്ങളൊക്കെ എടുക്കാൻ മുമ്പ് വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു മെക്കാനിക്കിനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഓടിച്ച് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണ തേടി നിങ്ങൾക്ക് തന്നെ എടുക്കാവുന്നതാണ്. കാരണം ഇതൊക്കെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. പിന്നെ ഇദ്ദേഹം ചെറിയ ലെവലിൽ ഇങ്ങനെ ചെറിയ വണ്ടികളൊക്കെ മേടിച്ച് വീട്ടിൽ തന്നെ ഇട്ട് വിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വല്ല വാഹനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ ഇതിന്റെ ഓണറായിട്ട് ഇതിന്റെ നമ്മൾ വില പറഞ്ഞ ഭാഗത്ത് സ്ക്രീനകത്ത് വലുതാക്കി കാണിച്ചല്ലോ, അതാണ് ഓണർ നമ്പർ. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ട അദ്ദേഹം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൂടുതലായിട്ട് തരുന്നതായിരിക്കും. അതോടൊപ്പം വല്ല ഫിനാൻസോ കാര്യങ്ങളോ അറേഞ്ച് ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾക്ക് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഒരുപാട് വാഹനങ്ങളുടെ റിവ്യൂ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ചെയ്ത പോലെ തന്നെ മറ്റു വാഹനങ്ങളിലേക്ക് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് തന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വേറെ പേഴ്സണായിട്ട് ഇടനില നിന്നുകൊണ്ടുള്ള വണ്ടി കച്ചവടം സ്ഥലക്കച്ചവടം ഇവിടെ നാട്ടിലെല്ലാം ചെയ്യുന്നില്ല. നമ്മൾ ആകെപ്പാടെ പേഴ്സണായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് പറഞ്ഞാൽ പുറത്ത് പോയിട്ട് അതർ സ്റ്റേറ്റിൽ, പ്രത്യേകിച്ച് ഡൽഹി, UP, Haryana, പഞ്ചാബിലൊക്കെ പോയി അവിടുന്ന് നേരിട്ട് വാഹനങ്ങൾ പർച്ചേസ് ചെയ്ത് ഇവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പ്രീമിയം കാർസും ചെറിയ കാറുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഒന്ന് രണ്ട് യൂസ്ഡ് കാർസ് ഷോറൂമിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് ലഭിക്കാനും തന്നെ നിങ്ങൾ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ കാണാം. വീഡിയോ ചെയ്ത പോലെ തന്നെ അതിനകത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വല്ല വാഹനങ്ങളൊക്കെ നിങ്ങൾ കുറഞ്ഞ വിലയ്ക്കൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാമെന്നാണ്. അതിലെ നമ്പർ കൂടി ഞാൻ താഴെ സ്ക്രോളിംഗ് കാണിക്കുന്നു, അതുപോലെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തു. ഒരുപക്ഷെ അതിനകത്ത് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അങ്ങനത്തെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചാനലിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളോ അതുപോലെ കൂടുതലായിട്ട് എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഉൾപ്പെടുത്താനായിട്ടുണ്ടെങ്കിലും നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തി വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ ഒന്ന് അറിയിക്കുകയോ ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ ഞാൻ കൂടുതലായിട്ടുള്ള വീഡിയോസ് നല്ല ലെവലിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈ വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി എൻ്റെ ചാനൽ Kerala Cars ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഈ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.